കൊച്ചിയിൽ നിന്ന് നൽകുന്ന വിവരം, പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ Shine Tom Chacko ഇന്നലെ രാത്രി കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടി എന്നാണ്.
പോലീസ് എനിക്ക് പുല്ലാടാ ഷമീറെ, ഇത് പാമ്പുള്ള പറമ്പാണ്, പുറകെ ഓടണ്ട.
രാംകുമാർ പറയൂ, എന്തൊക്കെയാണ് വിശദാംശം?
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയായിരുന്നു ഇന്നലെ. അവർക്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്,
PP Sasi arrest ചെയ്യുന്ന വക്കോളം എത്തിയപ്പോഴേക്കും അപ്രതീക്ഷിതമായ അയാൾ ഓടിക്കളഞ്ഞു.
ഷൈൻ്റെ മുറിയിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്നുള്ളൊരു വിവരം അവർക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കൊച്ചിയിലുള്ള സ്വകാര്യ ഹോട്ടലിൽ പരിശോധനയ്ക്ക് വേണ്ടി ഡാൻസാഫ് സംഘം എത്തിയത്. അങ്ങനെ പോലീസ് സംഘം താഴെ എത്തി എന്ന് അറിഞ്ഞുകൊണ്ട് ഹോട്ടലിൻ്റെ മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് Shine Tom Chacko ഇറങ്ങി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
ഇപ്പൊ അണ്ടർഗ്രൗണ്ട് പോയില്ലെങ്കിൽ പോലീസ് എന്നെ നിരപ്പാക്കും.
അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോലീസ് കുറുപ്പിന്റെ പിന്നാലെയല്ല, കുറുപ്പ് പോലീസിന്റെ പിന്നാലെയാണ്.
പോലീസിന്റെ സംശയം ശരിയായിരുന്നു എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അവരെത്തുന്നു. ലഹരി അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം ഷൈൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു അനുമാനം. എന്തായാലും ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഷൈനെതിരെ ഈ നടി വിൻസി അലോഷ്യസ് പരാതി നൽകിയ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു. ഇങ്ങനെ പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ഷൈൻ ടോം ചാക്കോയെ പോലെ ഒരു നടൻ ഈ തരത്തിൽ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്ന അതീവ ഗൗരവതരമായൊരു വിഷയമാണ്. സമീപകാലത്താണ് മറ്റൊരു ലഹരി കേസിൽ ഷൈൻ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയത്. അതിന് പിന്നാലെയാണ് ഈ ഗുരുതരമായ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മലയാളത്തിലൊരു സിനിമാ നടൻ ഒരു പോലീസിന്റെ പരിശോധനയ്ക്കിടയിൽ
ഹെൽമെറ്റ് ഒന്നെടുക്ക്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളിന്റെ മുഖമാണോ നോക്കട്ടെ.
ഇത് ഞാനല്ലേ?
ഈ തരത്തിൽ ഇറങ്ങി ഓടി എന്നുള്ളൊരു വിവരം നടുക്കുന്ന ഒരു വിവരം തന്നെയാണ് ഒരർത്ഥത്തിൽ.
ചുരുക്കി പറഞ്ഞ
രൂപയല്ല എനിക്കിപ്പോ ആവശ്യം, ഒളിച്ചിരിക്കാൻ ഇടവാ. ഇന്ത്യയിൽ ഒരിടത്തും എനിക്ക് രക്ഷയില്ല.
ഷൈനിനെ ഇപ്പോൾ ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടോ?
ഷൈനെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല. രാവിലെ മുതൽ ഷൈനെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഷൈൻ്റെ ഫോണിൽ ഷൈനെ ലഭ്യമാകുന്നില്ല.
ഇപ്പൊ ഷീനയുടെ പുറത്ത് കേസാ, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുക.
ഷൈൻ എവിടെയുണ്ട് എന്നുള്ളതും അറിയില്ല. എന്തായാലും
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഇത്തരത്തിൽ ഗൗരവമായൊരു സംഭവം ഷൈനെതിരെ ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഷൈൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. തന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്. നോക്ക്.
പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഷൈൻ തന്നെ തന്നോട് മോശമായി പെരുമാറി എന്നുള്ളൊരു യുവ നടിയുടെ പരാതി വന്നതിന് പിന്നാലെയാണ് ഈ തരത്തിലൊരു സംഭവത്തിൻ്റെ കൂടി ഭാഗമാകുന്നത് Shine Tom Chacko എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും ഇതിനു മുമ്പ് ഒരു ലഹരി കേസിൽ പ്രതിയായ പശ്ചാത്തലമുള്ള ആൾ കൂടിയാണ് Shine Tom Chacko എന്നുള്ളതും ഈ സംഭവത്തിൻ്റെ ഗൗരവം ഒരർത്ഥത്തിൽ വർദ്ധിപ്പിക്കുന്നത് കൂടിയാണ്.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.